Kottayam Manarcad സ്വദേശിയായിട്ടുള്ള അഖിൽദാസ് ഏതാണ്ട് 3 മാസങ്ങൾക്ക് മുമ്പ് കോട്ടയം കോടിമത സ്വദേശിയായിട്ടുള്ള ഒരു യുവതിയെ പരിചയപ്പെട്ടു. ഇക്കഴിഞ്ഞ ഒക്ടോബർ 24-ാം തീയതി ഈ യുവതി അഖിൽദാസിനൊപ്പം വീട് വിട്ട് ഇറങ്ങി. ഇവർ നേരെ വരുന്നത് മണർകാട്ടെ അഖിൽദാസിന്റെ വീട്ടിലേക്കാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു ഈ യുവതിയുടെ ഇളയമ്മ മരിച്ചു. വീട് വിട്ട് ഇറങ്ങിയതുകൊണ്ട് ഈ യുവതിക്ക് ആ മരണാനന്തര ചടങ്ങുകളിലേക്ക് പോകാൻ സാധിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ യുവതിയും ഭർത്താവും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ. അതിനിടെ അമ്മായിയമ്മ ഒരു കണ്ടുപിടുത്തം നടത്തി. യുവതിയുടെ ശരീരത്തിലേക്ക് മരണപ്പെട്ട ഇളയമ്മയുടെ ദുരാത്മാവ് വന്നു കയറിയിരിക്കുന്നു. ഇതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. അങ്ങനെ മന്ത്രവാദിയെ വിളിച്ചു വരുത്തി ആഭിചാര ക്രിയ നടത്തി. ആഭിചാര ക്രിയ എന്ന് പറയുമ്പോൾ യുവതിയുടെ നെറ്റിയിൽ സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ചു, മുടി ആണിൽ ചുറ്റി പലകയിലടിച്ചു. ക്രൂരമായ പീഡനം. Walk With R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പത്തനംതിട്ട തിരുവല്ല മുത്തൂർ സ്വദേശിയാണ് ശിവദാസ്. ശിവദാസ് ഒരു മന്ത്രവാദിയാണ്. മന്ത്രവാദി എന്ന് പറയുമ്പോൾ ആഭിചാരക്രിയകൾ മാത്രം നടത്തുന്ന ഒരു മന്ത്രവാദി. ഇയാളെ ശിവൻ തിരുമേനി എന്നും ശിവൻ പോറ്റിയെന്നുമൊക്കെയാണ് നാട്ടുകാർ വിളിക്കാറുള്ളത്. ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇയാൾ ഈ ആഭിചാരക്രിയകൾ നടത്തിയിട്ടുണ്ട്. ഒരു പ്രത്യേക സ്റ്റൈലാണ് ഈ മനുഷ്യന്റെ ഈ മന്ത്രവാദത്തിന്, അതായത് ഈ പൂജയ്ക്ക് ഉള്ളത്. അതായത് മന്ത്രവാദിക്ക് മദ്യം വേണം, ഒപ്പം ബീഡിയും വേണം. മന്ത്രവാദി മാത്രം മദ്യപിച്ചാൽ പോരാ, ബാധ കയറിയിരിക്കുന്ന ശരീരത്തിന്റെ ഉടമയും മന്ത്രവാദിക്കൊപ്പം മദ്യപിക്കണം, ബീഡിയും വലിക്കണം. ഇതൊക്കെയാണ് ഇയാളുടെ ഒരു രീതി. മദ്യം, ബീഡി, സിഗരറ്റ്, ചുണ്ണാമ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇതൊക്കെയാണ് മന്ത്രവാദത്തിന് വേണ്ടി ഈ ശിവൻ പോറ്റി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മണർകാട് കൊരട്ടിക്കുന്നിലുള്ള അഖിൽദാസിന്റെ മാതാവ് സൗമിനിക്ക് ഈ ശിവൻ പോറ്റിയെ വലിയ വിശ്വാസമാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും അവർ ചോദിക്കുന്നത് ശിവൻ പോറ്റിയോടാണ്. അങ്ങനെ ഇരിക്കെയാണ് മകൻ ഇക്കഴിഞ്ഞ ഒക്ടോബർ 24-ാം തീയതി ഒരു യുവതിയുമായി വീട്ടിലേക്ക് എത്തുന്നത്. സൗമിനി സാധാരണഗതിയിൽ എന്ത് ചെയ്യുമോ അത് ചെയ്തു. നേരെ ശിവൻ പോറ്റിയെ ഫോണിൽ വിളിച്ചു. ശിവൻ പോറ്റി തിരിച്ചു ചോദിച്ചു, വന്ന സമയം എപ്പോഴാണ്? അതുപോലെ തന്നെ വന്നപ്പോൾ യുവതി ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം എന്തായിരുന്നു, കുലം എന്താണ്, നാളെന്താണ്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചു. ശിവൻ പോറ്റിക്കുള്ള ഒരു മറ്റൊരു പ്രത്യേകത, കക്കൂസിൽ ഉപയോഗിക്കുന്ന ടൈലാണ് കവടി തിരുത്താൻ വേണ്ടി ഈ ശിവൻ പോറ്റി ഉപയോഗിക്കാറുള്ളത്. ശിവൻ പോറ്റി നേരെ ഈ കക്കൂസിലിരിക്കുന്ന ഈ ടൈല് അതെടുത്ത് കവടി നിരത്തി. അതിനുശേഷം സൗമിനിയെ തിരിച്ചു വിളിച്ച് പറഞ്ഞു, വലിയ ഒരു പൂജ നടത്തണം, അതിനുശേഷം മാത്രമേ അവരുടെ വിവാഹം നടത്താവൂ, അല്ലെങ്കിൽ വലിയ കുഴപ്പങ്ങൾ ആ വീട്ടിൽ ഉണ്ടാകും. സൗമിനി അത് അക്ഷരം പ്രതി അനുസരിച്ചു. അവരുടെ വിവാഹം നടത്താൻ തൽക്കാലം മാർഗമില്ല എന്നുള്ള കാര്യം സൗമിനി ഈ യുവതി യുവാക്കളെ അറിയിച്ചു. അതായത് മകനെയും മകന്റെ കൂടെ ഇറങ്ങി വന്ന ആ യുവതിയെയും അറിയിച്ചു. പൂജയ്ക്ക് വേണ്ടി 10,000 രൂപ ചിലവാണ്. ആ ചിലവിനുള്ള പൈസ ഒപ്പിച്ച ശേഷമേ ഈ പൂജ നടത്താൻ സാധിക്കൂ. ഇതാണ് കാരണം. അങ്ങനെ ഇറങ്ങി വന്ന യുവതിയും ഈ അഖിൽദാസും രണ്ടിടത്തായി കിടപ്പ്.
അഖിൽദാസിൻ്റെ മുറിയുടെ വാതിലിൽ ഒരു പായിട്ട് ഈ സൗമിനി കിടക്കുകയും ചെയ്തു. അതായത് ഭാര്യ ഭർത്താക്കന്മാരായി തൽക്കാലം അവർ ജീവിക്കേണ്ട എന്നാണ് ഈ പോറ്റി, അതായത് ഈ മന്ത്രവാദി പറഞ്ഞിരിക്കുന്നത്. അത് പാലിക്കണമല്ലോ, അത് സൗമിനി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ഇളയമ്മ മരണപ്പെടുന്നു. അതായത് യുവതിയുടെ ഇളയമ്മ മരണപ്പെടുന്നു. മരണപ്പെട്ട വിവരം ബന്ധുക്കളിൽ ചിലർ ഈ യുവതിയെ വിളിച്ചു പറഞ്ഞു. എങ്കിലും ആ വീട്ടിലോട്ട് പോകാൻ മാർഗമില്ലാത്തതുകൊണ്ട് യുവതി അത് പോയില്ല. വിവരം, അതായത് ഇളയമ്മ മരിച്ചു എന്നുള്ള വിവരം സൗമിനിയെ, അമ്മായി അമ്മയെ ഈ യുവതി അറിയിക്കുകയും ചെയ്തു. ഇതിനുശേഷം സൗമിനിയിൽ ഒരു സംശയം, ഈ മരണപ്പെട്ട ഇളയമ്മയുടെ ദുരാത്മാവ് യുവതിയുടെ ശരീരത്തിലേക്ക് വന്ന് കയറിയിരിക്കുന്നു എന്നുള്ളതാണ് സംശയം. അതിൻ്റെ കാരണം ഈ യുവതി ഈ ഇളയമ്മ മരിച്ചതിന് ശേഷം അഖിൽദാസുമായി വഴക്കുകൾ ഉണ്ടാക്കുന്നു, അതാണ്. അങ്ങനെ ശിവൻ പോറ്റിയുടെ ഫോണിലേക്ക് വീണ്ടും സൗമിനിയുടെ കോളെത്തുന്നു. മരുമകളുടെ പെരുമാറ്റത്തിൽ സംശയമുണ്ട്, എന്തോ സംഭവിച്ചിരിക്കുന്നു. എപ്പോഴാണിത് സംഭവിച്ചത് എന്നായിരുന്നു ശിവൻ പോറ്റിയുടെ ചോദ്യം. അത് ഇളയമ്മ മരിച്ചതിന് ശേഷമാണ് ഈ പെരുമാറ്റത്തിലെ വ്യത്യാസം ഉണ്ടായതെന്ന് സൗമിനി മറുപടിയും പറഞ്ഞു. വീണ്ടും കക്കൂസിലെ ടൈല് അത് കക്കൂസ് വിട്ട് പുറത്തെത്തി. ശിവൻ പോറ്റി അതിൽ കവിടി നിരത്തി. പുതിയ കണ്ടുപിടുത്തം. കോടിമതയിൽ നിന്നും ഇളയമ്മയുടെ ആത്മാവ് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അത് കൊരട്ടിക്കുന്നിൽ എത്തിയിരിക്കുന്നു. അത് നേരെ വന്ന് കയറിയിരിക്കുന്നത് യുവതിയുടെ ശരീരത്തിലാണ്. അതുകൊണ്ടാണ് യുവതിക്ക് ഇത്തരത്തിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നതും വഴക്കുണ്ടാക്കുന്നതുമൊക്കെ. സൗമിനി ശരിയാണെന്ന് തീരുമാനവും എടുത്തു. നവംബർ 2-ാം തീയതി ഈ വന്ന ആത്മാവിനെ, അതായത് കോടിമതയിൽ നിന്ന് എത്തിയിരിക്കുന്ന ആത്മാവിനെ തിരിച്ച് കോടിമതയിലേക്ക് അയക്കാൻ തീരുമാനം ഉണ്ടായി. നവംബർ 2-ാം തീയതി കോടിമതയിൽ നിന്നും കൊരട്ടിക്കുന്നിലേക്ക് വന്നിരിക്കുന്ന ആത്മാവിനെ തിരിച്ച് കോടിമതയിലേക്ക് തന്നെ അയക്കാൻ നവംബർ 2-ാം തീയതി അവർ തിരഞ്ഞെടുത്തു. പ്രത്യേക പൂജ നടത്താനാണ് തീരുമാനം. അങ്ങനെ നവംബർ 2-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിയോടുകൂടി ശിവൻ പോറ്റി കൊരട്ടിക്കുന്നിൽ എത്തി. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മഞ്ഞൾപ്പൊടി, അതുപോലെ ചുണ്ണാമ്പ്, വെറ്റില, പാക്ക്, ഒപ്പം മദ്യം, ബീഡി, സിഗരറ്റ് ഇവയൊക്കെയുമായിട്ടാണ് ശിവൻ പോറ്റി എത്തിയിരിക്കുന്നത്. ശിവൻ പോറ്റി നേരെ കക്കൂസിലെ ടൈലെടുത്ത് മുന്നിൽ വെച്ചു. കവടി നിരത്തി. പൂജയ്ക്കുള്ള സാധനങ്ങളും നിരത്തി വെച്ചു. 3 പാത്രങ്ങളിലായി 3 നിറത്തിലുള്ള വെള്ളവും അവിടെ ഉണ്ടായിരുന്നു. യുവതിയോട് വന്ന് മുന്നിൽ ഇരിക്കാൻ പറഞ്ഞു. യുവതിക്ക് തറയിലിരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് യുവതി നേരെ സോഫയിൽ ഇരുന്നു. യുവതിയോട് കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ ഈ ശിവൻ പോറ്റി ആവശ്യപ്പെട്ടു. ഒപ്പം കുടുംബാംഗങ്ങൾ ചുറ്റും നിൽക്കാനും പറഞ്ഞു. കുടുംബാംഗങ്ങൾ എന്ന് പറയുമ്പോൾ അഖിൽദാസ്, അഖിൽദാസിൻ്റെ പിതാവ് ദാസ്, ദാസിൻ്റെ ഭാര്യയായിട്ടുള്ള, അതായത് അഖിൽദാസിൻ്റെ അമ്മയായിട്ടുള്ള സൗമിനി, അതുപോലെ തന്നെ അവരുടെ 2 മക്കൾ, ഇത്രയും പേർ നിരന്ന് നിൽക്കാൻ ഈ ശിവൻ പോറ്റി ആവശ്യപ്പെട്ടു. എല്ലാവരും നിരന്ന് നിന്നു. ശിവൻ പോറ്റി ഒഴിച്ചു, അടിച്ചു. ഒപ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മന്ത്രവാദി മാത്രം അടിച്ചു കഴിഞ്ഞാൽ ഈ പൂജ ഫലവത്താവില്ല. ഒപ്പം ബാധ കയറിയിരിക്കുന്ന ശരീരവും അടിക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുത്തു ഈ യുവതിക്ക് 2 പെഗ്.
അത് വെള്ളം ഒഴിച്ചതുമില്ല. അങ്ങനെ യുവതിയെ കൊണ്ട് നിർബന്ധപൂർവ്വം ബലമായി ഇവരത് കുടിപ്പിച്ചു. ഒപ്പം ബീഡിയും വലിപ്പിച്ചു. ബീഡി വലിപ്പിച്ച ശേഷം ഈ കത്തിച്ച് ഇരുന്ന ബീഡി അണച്ചത് ഈ യുവതിയുടെ നെറ്റിയിലാണ്. ഏതാണ്ട് ഈ ഭാഗത്താണത് കുത്തിക്കൊടുത്തിരിക്കുന്നത്. ആ യുവതിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ആ യുവതിക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. പിന്നാലെ ഒരു പലക ഈ ശിവൻ പോറ്റി എടുത്തു. പലകയ്ക്കൊപ്പം ഒരു പട്ടും കൊണ്ടുവന്നു. ആ പട്ട് നീളത്തിൽ ശിവൻ പോറ്റി കട്ട് ചെയ്തു. അതിനുശേഷം ഈ യുവതിയുടെ കാലുകൾ ചേർത്ത് വെച്ച് അത് ശിവൻ പോറ്റി ആ പട്ടുകൊണ്ട് ബന്ധിച്ചു. അതിനുശേഷം കൊണ്ടുവന്ന പലക തലയോട് ചേർത്ത് വെച്ചു. പിന്നാലെ ഒരു ആണി കൊണ്ട് ഈ യുവതിയുടെ മുടി ചുറ്റി. മുടി ചുറ്റിയ ശേഷം അത് വലിച്ചു പിടിച്ചു. വലിച്ചു പിടിച്ച് പലകയിൽ വെച്ച ശേഷം കൊട്ടുവടി കൊണ്ട് ഈ ആണി അത് പലകയിൽ തറച്ചു. മുടി പറഞ്ഞു പോയി. കാരണം അതിശക്തമായി വലിച്ചു വെച്ച ശേഷമാണ് ഈ ആണി അടിക്കുന്നത്. അതോടുകൂടി ഈ യുവതിയുടെ തലയിൽ നിന്നും ഒരു ഭാഗത്തെ മുടി പൂർണ്ണമായും പറഞ്ഞ് ഈ ആണിക്കൊപ്പം പലകയിലേക്ക് പോയി. ശക്തമായ വേദനയിൽ ഈ യുവതി അലറി വിളിച്ചു. ശിവൻ പോറ്റി അതിനുള്ള മറുമരുന്നും പറഞ്ഞു കൊടുത്തു. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് തലയിൽ തേച്ചാൽ ഇപ്പോഴുള്ള ഈ പ്രശ്നം മാറുമെന്നായിരുന്നു ശിവൻ പോറ്റിയുടെ ഇതിനോടുള്ള മറുപടി. അങ്ങനെ അതിക്രൂരമായിട്ടുള്ള ഈ തോന്നിവാസം രാത്രി 9 മണി വരെ നീണ്ടു നിന്നു. ആ യുവതി അതുവരെ പീഡനം അനുഭവിച്ചു. ശിവൻ പോറ്റി രാത്രി 10 മണിയോടുകൂടി അവിടെ നിന്നും മടങ്ങി. കാരണം ശിവൻ പോറ്റി ഫിറ്റാണ്. ഇനിയും പോയില്ല എന്നുണ്ടെങ്കിൽ ശിവൻ പോറ്റി മന്ത്രവാദ കളത്തിൽ തന്നെ കിടന്ന് ഉറങ്ങേണ്ടി വരും. അങ്ങനെ ശിവൻ പോറ്റി ഞായറാഴ്ച ഏതാണ്ട് രാത്രിയോടുകൂടി അവിടെ നിന്നും മടങ്ങി. പിറ്റേ ദിവസം ഏതാണ്ട് പുലർച്ചെ 3 മണിയോട് കൂടിയാണ് ഈ യുവതിക്ക് പിന്നെ ബോധം വരുന്നത്. ബോധം വന്ന യുവതി രാവിലെ തന്നെ പിതാവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒപ്പം വീട് വിട്ട് ഇറങ്ങിയതിന് മാപ്പ് ചോദിക്കുകയും ചെയ്തു. സ്വന്തം മകൾക്ക് സംഭവിച്ചിരിക്കുന്ന അബദ്ധം, അപകടം അത് മനസ്സിലാക്കിയ ആ പിതാവ് യുവതിയെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ യുവതി തൊട്ടടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് മടങ്ങി. യുവതിയുടെ പിതാവ് അവിടെയൊന്നും നിന്നില്ല. കാരണം തൻ്റെ മകൾ അനുഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വേദനകളൊക്കെ തന്നെ ആ പിതാവ് കണ്ടു. അത് എങ്ങനെ കണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടന്ന പൂജയുടെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഈ അഖിൽദാസിൻ്റെ സഹോദരി ഒരു മൊബൈലിൽ പകർത്തിയിരുന്നു. അത് ഈ യുവതിക്ക് നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ ദൃശ്യങ്ങളെല്ലാം കണ്ടതോടുകൂടി ആ പിതാവ് അങ്ങേയറ്റം ദുഃഖിതനായി. അദ്ദേഹം മകളുമായി നേരെ മണർകാട് പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിൽ ഏതാണ്ട് 4 പേജ് വരുന്ന ഒരു പരാതിയും ഒപ്പം ഈ ദൃശ്യവും സമർപ്പിച്ചു. ഈ ദൃശ്യം കണ്ട പോലീസുകാരൊക്കെ തന്നെ ഞെട്ടി. ആർക്കും തന്നെ കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ആ യുവതിക്ക് ആ വീട്ടിൽ നേരിടേണ്ടി വന്നു എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലായി. പോലീസ് തൊട്ടു പിന്നാലെ തന്നെ നടപടി ആരംഭിച്ചു. ആദ്യം അഖിൽദാസിൻ്റെ പിതാവായിട്ടുള്ള ദാസിനെ പോലീസ് പിടികൂടി. പിന്നാലെ അഖിൽദാസ് പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങി. ശിവദാസനെ തിരുവല്ല പോലീസിന്റെ സഹായത്തോടു കൂടി മണർകാട് പോലീസ് പൊക്കി.
ഓരോരുത്തരെയായി പൊക്കിക്കൊണ്ടിരിക്കുന്നു. പോലീസ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ഈ സൗമിനി അവിടെ നിന്നും മുങ്ങി. അന്ന് മുങ്ങിയ സൗമിനിയെ ഇന്ന് വരെ കണ്ടുപിടിക്കാൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതായത് ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം വരെയും പോലീസിന് സൗമിനിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും പോലീസ് വലിയ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആഭിചാര ക്രിയകൾ നടത്തുന്നവരെ കാണാൻ സാധിക്കും. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത്തരക്കാരുണ്ട്. കോഴിക്കോട് മുൻപ് സമാനമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു മനുഷ്യന് വിദേശത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല, പലതരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നു. അങ്ങനെ ഒടുവിൽ അയാൾ ഒരു മന്ത്രവാദിയെ പോയി കണ്ടു. മന്ത്രവാദി പറഞ്ഞു, തൻ്റെ വീടിൻ്റെ സമീപത്തുള്ള മരത്തിനരികിൽ ഭാര്യയെ കൊണ്ടുവരണം, തൻ്റെ ഭാര്യയിൽ ഒരു നഗ്നപൂജ എനിക്ക് നടത്താനുണ്ട്. ആ നഗ്നപൂജ നടത്തിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ തീരും, തനിക്ക് വിദേശത്തേക്ക് പോകാനും അവിടെ നല്ല ജോലി ലഭിക്കാനും അതോടുകൂടി സാധിക്കുമെന്ന് മന്ത്രവാദി പറഞ്ഞു കൊടുത്തു. ഈ മണ്ടൻ അത് വിശ്വസിച്ചു. ഈ മണ്ടൻ വീട്ടിൽ പോയി ഭാര്യയോട് പറഞ്ഞു, മന്ത്രവാദി പറഞ്ഞിട്ടുണ്ട് നഗ്നപൂജ നടത്തണം, അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന് പുറകിലുള്ള മാവിൻ്റെ ബൂട്ടിൽ നീ അർദ്ധരാത്രിയിൽ നഗ്നയായി വന്ന് നിൽക്കണമെന്ന്. കൊടുത്തൊരെണ്ണം ഭാര്യ ചെവിക്കല്ലിന്. പിന്നാലെ പോയി പോലീസിൽ പരാതിയും കൊടുത്തു. രണ്ടുപേരെയും പോലീസ് പൊക്കി. പുതിയൊരു കേസ് കൂടി ഈ യുവാവിനും മന്ത്രവാദിക്കും വരികയും ചെയ്തു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.